1 സാമുവേലിന്റെ പുസ്തകം 29-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. ഫിലിസ്ത്യരുടെ രാജാവാണ് അക്കീഷ് ദാവീദിനെ കുറിച്ച് പറയുന്ന വാക്കാണ്, ദാവീദ് സത്യസന്ധനാണ്. സാവൂൾ രാജാവ് ദാവീദിനെ ആക്രമിച്ച് കൊല്ലുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന അവസരത്തിൽ ദാവീദ് രാജകൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടി ഫലസ്തീൻ രാജാവായ അക്കിഷിന്റെ അടുത്ത് അഭയം തേടുകയാണ്. അവിടെ ഒരു ചെറിയ സ്ഥലം ആവശ്യപ്പെടുകയും അവിടെ താമസിക്കുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിലാണ് ഫിലിസ്ത്യരും ഇസ്രായേൽക്കാരും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അക്കീഷ് രാജാവും പ്രഭുക്കന്മാരും പടത്തലവന്മാരുമെല്ലാം ഒരുമിച്ച് കൂടി യുദ്ധത്തിന് പുറപ്പെടുന്ന അവസരം. ഈ അവസരത്തിൽ ദാവീദും അവരുടെ കൂടെ ചേരുന്നു. ഈ കാലഘട്ടത്തിൽ പ്രഭുക്കന്മാർ ചോദിക്കുകയാണ്, ഈ യൂദാക്കാരനെ കൊണ്ട് എന്താവശ്യമാണ് നമുക്കുള്ളത്? പട്ടാളത്തലവനും പറയുന്നു, ദാവീദിനെ നമുക്കാവശ്യമില്ല, യുദ്ധത്തിന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പ്രഭുക്കന്മാരുടെയും പട്ടാളത്തലവന്മാരുടെയും ഉപദേശപ്രകാരം ദാവീദിനോട് ഫിലിസ്തീൻ രാജാവായ അക്കീഷ് പറയുകയാണ്, നീ ഞങ്ങളോടൊത്ത് വരണ്ട. ആ ഭാഗമാണ് ഈ അവസരത്തിൽ നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. 1 സാമുവേല് 29-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. ഫിലിസ്തീർ ദാവീദിനെ ഉപേക്ഷിക്കുന്നു. ഒന്നാം വചനം. ഫിലിസ്തീയ സേന അഫേക്കിൽ ഒരുമിച്ച് കൂടി ഇസ്രായേലിയർ ജസ്രീലിലുള്ള നീർച്ചാലിനടുത്ത് പാളയമടിച്ചു. ഫിലിസ്തീയ പ്രഭുക്കന്മാർ നൂറു നൂറായും ആയിരം ആയിരമായും മുൻപോട്ട് നീങ്ങി. ദാവീദും അനുയായികളും അക്കീഷിനോടൊത്ത് പിൻനിരയിലായിരുന്നു. അപ്പോൾ ഫിലിസ്തീയ സേനാധിപന്മാർ ചോദിച്ചു, ഈ ഹെബ്രായർ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അക്കീഷ് അവരോട് പറഞ്ഞു, ഇത് ദാവീദല്ലേ, ഇസ്രായേൽ രാജാവായ സാവൂളിന്റെ ഭൃത്യൻ? ദിവസങ്ങളല്ല വർഷങ്ങളായി അവൻ എന്നോട് കൂടെയുണ്ട്. എന്നെ അഭയം പ്രാപിച്ച നാൾ മുതൽ ഇന്നുവരെ അവനിൽ ഒരു കുറ്റവും ഞാൻ കണ്ടിട്ടില്ല. ഫിലിസ്തീയ സേനാധിപന്മാർ അവനോട് കോപത്തോടെ പറഞ്ഞു, അവനെ തിരിച്ചയക്കുക, അവന് കൊടുത്ത സ്ഥലത്തേക്ക് അവൻ പോകട്ടെ. യുദ്ധരംഗത്ത് വെച്ച് നമ്മുടെ ശത്രു വകതിരിക്കേണ്ടതിന് നമ്മോടൊത്ത് വരേണ്ട. നമ്മുടെ ആളുകളുടെ തലകൊണ്ടല്ല മറ്റെന്തുകൊണ്ടാണ് അവൻ തൻ്റെ യജമാനനെ പ്രസാദിപ്പിക്കുക?
ഇവനെപ്പറ്റിയല്ലേ അവർ ആടിപ്പാടുന്നത്? സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും. അക്കീഷ് ദാവീദിനെ വിളിച്ചു പറഞ്ഞു, നീ തീർച്ചയായും സത്യസന്ധനാണ്. പാളയത്തിൽ എന്നോടുകൂടെയുള്ള നിന്റെ പെരുമാറ്റം എനിക്ക് തൃപ്തികരമായിരുന്നു. നീ എൻ്റെ അടുക്കൽ വന്ന നാൾ മുതൽ ഇന്നു വരെയും ഞാൻ നിന്നിൽ ഒരു കുറ്റവും കണ്ടിട്ടില്ല. എന്നാൽ പ്രഭുക്കന്മാർക്ക് നീ സ്വീകാര്യനല്ല. ആകയാൽ നീ ഇപ്പോൾ മടങ്ങിപ്പോവുക. ഫിലിസ്തീയ പ്രഭുക്കന്മാർക്ക് അനിഷ്ടമുണ്ടാകാതിരിക്കാൻ സമാധാനത്തോടെ തിരികെ പോയിക്കൊള്ളുക. ദാവീദ് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്തത്? എൻ്റെ യജമാനനായ രാജാവിൻ്റെ ശത്രുക്കൾക്കെതിരായി യുദ്ധത്തിന് പോകാതിരിക്കാൻ മാത്രം അങ്ങയുടെ സന്നദ്ധിയിൽ വന്ന നാൾ മുതൽ ഇന്നുവരെ എന്തു തെറ്റാണ് അങ്ങ് എന്നിൽ കണ്ടത്? അക്കിഷ് പറഞ്ഞു, നീ എൻ്റെ മുമ്പിൽ ദൈവദൂതനെ പോലെ നിഷ്കളങ്കനാണ്. എന്നാൽ നീ ഞങ്ങളോടൊത്ത് യുദ്ധത്തിന് പോരേണ്ട എന്നാണ് ഫിലിസ്തീയ സേനാധിപന്മാർ പറയുന്നത്. ആകയാൽ നീ അനുചരന്മാരോടൊത്ത് അതിരാവിലെ വെട്ടം വീഴുമ്പോൾ തന്നെ പൊയ്ക്കൊള്ളുക. അതനുസരിച്ച് ദാവീദ് അനുചരന്മാരോടൊത്ത് ഫിലിസ്തീയ ദേശത്തേക്ക് മടങ്ങി. ഫിലിസ്ത്യരാകട്ടെ ജസ്രിലേക്കും പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സാവൂളിൽ നിന്നും രക്ഷപ്പെട്ട അഭയം തേടിയ ദാവീദ് ഈ അവസരത്തില് അക്കീഷ് രാജാവ് ദാവീദിന് ആശ്രയം നൽകിയല്ലോ, സ്വന്തം ഭൂമി തന്നെ വസിക്കാനായിട്ട് കൊടുത്തല്ലോ. എന്നാൽ യുദ്ധം വരുന്ന അവസരത്തില് ഒരു ഹെബ്രായൻ എന്ന നിലയിൽ പട്ടാളക്കാരും പട്ടാളത്തലവന്മാരും പ്രഭുക്കന്മാരും ദാവീദിനെ മാറ്റി നിർത്തുന്നു. ദൈവമേ, ഇതുപോലെ ജീവിതത്തിൽ വേദനാജനകമായി മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ പേരിൽ കണ്ണുനീരണിഞ്ഞ, ദുഃഖിച്ച, വിഷമിച്ച നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. മാറ്റി നിർത്തപ്പെട്ട നിമിഷങ്ങൾ ഓർത്ത് ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നേറാനും രാജാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള വരവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്നുള്ള വചനവും ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ, സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെതുമായ വഴികളിലൂടെ ചരിച്ച് ദൈവത്തെ പ്രസാദപ്പെടുത്തി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അക്കീഷ് രാജാവ് പറഞ്ഞതുപോലെ നീ സത്യസന്ധനാണ്. ആ വചനം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഫലദായകമാകട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒത്തിരി സ്നേഹത്തോടെ SUNNY PULPARAMBIL.